ഒരു കോടി സന്തോഷത്തിൽ വാലിബൻ. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. സിനിമാ പ്രേമികൾ ഒന്നടങ്കം വലിയ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന മലൈക്കോട്ടെ വാലിബൻ എന്ന ചിത്രത്തിന്റെ ടീസർ 13 ദിവസങ്ങൾക്ക് മുമ്പാണ് റിലീസ് ചെയ്യപ്പെട്ടത്. ഏകദേശം 11 മില്യൺ ആളുകളാണ് ഇതിനോടകം തന്നെ ഈ ചിത്രത്തിന്റെ ടീസർ കണ്ടിരിക്കുന്നത്. വലിയ രീതിയിലുള്ള ഓളമാണ് ഇപ്പോൾ ഈ ചിത്രത്തിന്റെ ഈ ടീസർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന്റെ ടീസറിന് ലഭിക്കുന്ന ലൈക്കുകളും ഷെയറുകളും കമന്റുകളും എല്ലാം തന്നെ വലിയ രീതിയിൽ തന്നെയാണ് ചിത്രത്തെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്. ചിത്രത്തെക്കുറിച്ചുള്ള ഹൈപ്പ് തന്നെ ഈ ഒരു ടീസറോടുകൂടി വലിയ രീതിയിൽ തന്നെ മുന്നോട്ട് പോയ കാഴ്ചയാണ് കാണുന്നത്. ഏതായാലും ഈ ഒരു പ്രതീക്ഷ സിനിമ റിലീസ് ചെയ്യപ്പെടുമ്പോൾ ഉണ്ടാകുകയാണെങ്കിൽ, ആ പ്രതീക്ഷ കാക്കുകയാണെങ്കിൽ കേരളം കണ്ട ഗംഭീര വിജയ ചിത്രമായി ഈ ചിത്രം മാറുമെന്ന കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. ആ ഒരു ദിവസം കൊണ്ട് തന്നെ ചിത്രം വലിയൊരു നേട്ടം തന്നെയാണ് കൈവരിച്ചത്. 24 മണിക്കൂറിനുള്ളിൽ കണ്ടത് 1 കോടിയിലധികം ആളുകളാണ്. 10 മില്യണിന്റെ സന്തോഷം ലിജോ ജോസ് പെല്ലിശ്ശേരി സമൂഹ മാധ്യമങ്ങളിൽ അന്ന് തന്നെ കുറിച്ചിരുന്നു. യൂട്യൂബ് ട്രെൻഡിംഗ് ലിസ്റ്റിലും ഒന്നാമനായി വാലിബൻ വലസി. ദുൽഖർ ചിത്രം കിങ് ഓഫ് കൊത്തയുടെ റെക്കോർഡാണ് വാലിബൻ തകർത്തെറിഞ്ഞത്. ഷിബു ബേബി ജോൺ, അച്ചു ബേബി ജോൺ എന്നിവരുടെ നേതൃത്വത്തിൽ ജോൺ ആൻഡ് മേരി ക്രിയേറ്റീവ്സ്, കൊച്ചുമോന്റെ ഉടമസ്ഥതയിലുള്ള സെഞ്ചുറി ഫിലിംസ്, അനൂപിന്റെ മാക്സ് ലാബ്, വിക്രം മെഹ്റ, സിദ്ധാർത്ഥ ആനന്ദ് കുമാർ എന്നിവരുടെ സരിഗമ ഇന്ത്യ ലിമിറ്റഡ് എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. 130 ദിനങ്ങൾ രാജസ്ഥാൻ, ചെന്നൈ, പോണ്ടിച്ചേരി തുടങ്ങിയ ഇടങ്ങളിലായിട്ടായിരുന്നു ചിത്രത്തിന്റെ ചിത്രീകരണം അരങ്ങേറിയത്. തിരക്കഥ PS Rafeeq. ചുരുളിക്ക് ശേഷം മധു നീലകണ്ഠൻ വീണ്ടും ലിജോ ജോസ് പെല്ലിശ്ശേരി ചിത്രത്തിന് ക്യാമറ ചലിപ്പിക്കുന്നു എന്ന പ്രത്യേകതയും ഈ സിനിമയ്ക്കുണ്ട്. സംഗീതം പ്രശാന്ത് പിള്ളയാണ് നിർവഹിച്ചിരിക്കുന്നത്. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി എന്നീ ഭാഷകളിലായിട്ടാണ് ചിത്രത്തിന്റെ റിലീസ് വരുന്നത്. അതുകൊണ്ട് തന്നെ ചിത്രം ഒരു പാൻ ഇന്ത്യൻ റിലീസായിട്ടാണ് എത്തുന്നതെന്നാണ് അറിയുന്നത്. സർപ്രൈസിംഗ് ആയിട്ടുള്ള ഒരുപാട് താരനിര ചിത്രത്തിനുണ്ട്. അതെല്ലാം ഇപ്പോൾ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പുറത്തു വരും എന്ന് തന്നെ പ്രതീക്ഷിക്കുകയാണ്. ക്രിസ്മസോടുകൂടി തന്നെ ചിത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ പുറത്തു വരും. ചിത്രത്തിന്റെ റിലീസിംഗ് ജനുവരിയിലാണെന്നാണ് അറിയുന്നത്. ചിത്രം വലിയൊരു വിജയം തന്നെ നോക്കിക്കാണുന്ന സിനിമയാണ്. കാത്തിരിക്കുകയാണ് മലൈക്കോട്ടെ വാലിബൻ എന്ന ചിത്രത്തിന് വേണ്ടി. ഇതിനിടെ മോഹൻലാലിന്റേതായി പുറത്തു വരാനിരിക്കുന്നത് നേര് എന്ന ചിത്രമാണ്. ഡിസംബർ 21-ന് നേര് തിയേറ്ററുകളിൽ റിലീസിംഗിന് ഒരുങ്ങുകയാണ്. വാലിബൻ 2024 തിയേറ്ററുകളിൽ പ്രകമ്പനം കൊള്ളിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു കരുതുന്നു. വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാതെ എല്ലാവർക്കും ബൈ.